ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ കെട്ടുനിറ കാണാം കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിരുന്നു കെട്ടുനിറ. വൈകുന്നേരം കെട്ട് നിറച്ചെങ്കിലും അപ്പോൾ തന്നെ അവർ പോയില്ല. അവരൊരു രാത്രി പന്ന രണ്ട് മണിയൊക്കെ ആയപ്പോഴാട്ടോ പോയത്. വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് കെട്ട് നിറച്ചിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അഞ്ചെണ്ണും ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി അക്കുമൊക്കെ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ശബരിമല പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമൊക്കെ എടുത്തിട്ട് ഒരു വലിയൊരു പ്രോസസ്സാണല്ലോ ഈ ശബരിമല പോകുക എന്നുള്ളത്. പക്ഷെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അതല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ, അതായത് നമ്മളെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ചടങ്ങായിരുന്നു കേട്ടോ ഇത് ഇത് ഈ കെട്ടുനിറ എന്ന് പറയുന്നത്. ഈ വിളക്ക് കത്തിക്കുന്ന മുതൽ ശരണം വിളി വരെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങളെ നാട്ടിലെ ശരണം വിളിക്കുന്ന രീതിയിലൊന്നുമല്ല ഇവിടെ ശരണം വിളിച്ചതും പൂജകൾ ചെയ്തതൊന്നും. നമ്മളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വലിയ പന്തലൊക്കെ ഇട്ട് വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള എന്താ അമ്പലമൊക്കെ കെട്ടി അങ്ങനെയൊക്കെ തോരണങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ആയിരിക്കും, ഒരു വലിയൊരു ചടങ്ങായിരിക്കും കേട്ടോ ഇത്. ഇവിടെ വലിയ ചടങ്ങൊക്കെ തന്നെയായിരുന്നു. എന്നാലും വീടിൻ്റെ ഉള്ളിൽ ചെറുത് ചെറിയ രീതിയിലാണ് കേട്ടോ. മറ്റേ അമ്പലങ്ങളൊന്നും കെട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അക്കുവിന് നെയ്ത്തേങ്ങ നിറയ്ക്കാൻ അമ്മ വഴിപാട് നേർന്ന കാരണം അക്കുവിന് അഞ്ചെണ്ണാണ് കേട്ടോ അക്കുവിനെ മടിയിലിരുത്തി നെയ്ത്തേങ്ങ നിറച്ചത്. അതൊക്കെ കഴിഞ്ഞു. അക്കു ആണെങ്കിൽ അവിടെ എല്ലാം ഓടി നടക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര ശരണം വിളിയായിരുന്നു. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അതാ. കാരണം മോൻ ആദ്യമായിട്ട് ശരണം വിളി സ്വാമിയെന്ന് വിളിക്കുകയും അതുവഴി തൊട്ട് നെറുകയിൽ വെക്കുകയും കുമ്പിട്ട് കിടന്ന് സ്വാമിയെ പ്രാർത്ഥിക്കുകയൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും നല്ല ഒരു പോസിറ്റീവ് ഒരു ഫീലായിരുന്നു, ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു കേട്ടോ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വണ്ടിയൊക്കെ പൂജിച്ച് രാത്രിയായപ്പോഴത്തേക്ക് ആദ്യം ശാന്തേച്ചിയൊക്കെ അവിടുന്ന് അവരായിരുന്നു ഇറങ്ങിയത്. അച്ഛൻ വണ്ടിയൊക്കെ പൂജിച്ചു. പിന്നെ അവരെല്ലാവരും ഒരുമിച്ച് ഇറങ്ങി. ഇവിടെ കല്ലൊക്കെ തേങ്ങ അടിച്ചു പോകാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ പൂജിച്ചതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മണിക്കായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ എഴുന്നേറ്റ് കുളിച്ച് പിന്നെ വിളക്കൊക്കെ വെച്ച് വീടെല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെ ഫ്രഷായിട്ട് ഞാൻ ആ ഒരു ടൈമിലൊക്കെ കുളിച്ചു കേട്ടോ. ആദ്യമായിട്ടായി ഈ രണ്ട് മണിയൊക്കെ കാണുന്നത് തന്നെ ഞാൻ. അതിനേക്കാളും ഇത് ചിന്നൂട്ടിയും കുട്ടു എഴുന്നേറ്റ് കേട്ടോ. കുട്ടു എന്നിട്ട് പിന്നെ ഉറക്കം പിച്ച് കാരണം പിന്നെയും പോയി കിടന്നു. പക്ഷെ ചിന്നൂട്ടി എഴുന്നേറ്റ് മാമയൊക്കെ പോകുന്നവരെ നിന്നു. അമ്മയൊക്കെ ശരണം വിളിച്ച് പോയി. അവർ വണ്ടിയെ കയറി പോകാൻ നേരം എന്തോ ഒരു വിഷമം പോലെയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അമ്മ ആദ്യമായിട്ട് പോകുന്നൊരു ടെൻഷൻ അമ്മയ്ക്കും ഉണ്ടായിരുന്നു. എന്തായാലും ഒരു നല്ല ഫീലായിരുന്നു.